പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ റാന്നിയിലെ വ്യാപാര ഭവനിൽ ഒരു കിടിലൻ എക്സ്പോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
വളരെ അനുഗ്രഹീതമായൊരു ദിവസത്തിലാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് ചേരുന്നത്. ലൈഫ് ഇൻ ജർമ്മനി എന്ന ഈ ഒരു ആ, ഇത്തരമൊരു ഇനിഷ്യേറ്റീവ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു എക്സ്പോ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. നാം ഇന്ന് ജീവിക്കുന്ന ലോകം അത്ഭുതകരമായി നമ്മുടെ സാധ്യതകളെല്ലാം മാറ്റിമറിച്ചിട്ടുണ്ട്. പണ്ട് ജർമ്മനിയിൽ പോകുന്നവർ, ലോകത്തിന്റെ മറുഭാഗത്ത് പോകുന്നവർ, വേറൊരു രാജ്യത്ത് പോയി താമസിക്കുന്നവർ ഒക്കെ അപൂർവമായിരുന്നു എങ്കിൽ ഇന്ന് തൊഴിൽ അന്വേഷിച്ചല്ല, പഠിക്കാൻ തന്നെ ആളുകൾ ലോകരാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു കാലമാണ്. അത് ഗവൺമെന്റ് യഥാർത്ഥത്തിൽ പൂർണ്ണമായി അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്കും അറിയാം. ഒരു റിട്ടേൺ മൈഗ്രേഷൻ ഉണ്ടാകണം എന്ന് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. എം എൽ എ എന്നതിൽ എനിക്കും സങ്കടമല്ലേ, നിങ്ങളെല്ലാവരും പോയാൽ വോട്ട് ചെയ്യാൻ ആരുണ്ടാവും? അതൊരു വലിയ സങ്കടമാണ്. പോയാലും തിരിച്ചു വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. പക്ഷെ നമുക്ക് ഒരുപാട് പോസിബിലിറ്റീസ് ആണ്. ഇപ്പോ എ ഐയെ കുറിച്ച് പറയുന്നു, ജനറേറ്റീവ് എ ഐയുടെ കാലമാണ്. ഡിസൈനെ കുറിച്ച് പറയുന്നു, ചിലപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഡിസൈൻ, ഒരു ഡിസൈൻ വാലി ഉള്ള സ്ഥലത്ത്, ഇപ്പോ ഈ പേന സാധാരണ പേനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പൊക്കം കുറഞ്ഞ പേന കണ്ടുപിടിക്കാൻ ഞാൻ ഒരുപാട് പാടും. പൊക്കം കുറയുക എന്നുള്ളതല്ല, അതെനിക്ക് ഫിറ്റ് ആകുക എന്നുള്ളതാണ്. പേന ഡിസൈൻ ചെയ്യുന്ന മുതൽ ഓട്ടോമൊബൈൽ ഡിസൈനിങ് വരെയുള്ള രാജ്യങ്ങൾ ഡിസൈൻ ചെയ്യുന്ന വരെയുള്ള ഡിസൈൻ വാലീസ് ലോകത്ത് ഒരുപാടുണ്ട്. ഇപ്പൊ ലോകത്തുള്ള എഡ്യൂക്കേഷന്റെ സാധ്യത അത്രമേൽ വലുതാണ്. ഏത് സെക്ടറിലാണെങ്കിലും ഒരുപാട് സാധ്യതയുണ്ട്. അത്തരമൊരു സാധ്യത ഒരുപാടുള്ള രാജ്യമാണ് ജർമ്മനി. അപ്പൊ ആ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ശരിയായ സാധ്യതകളും ഏറ്റവും ശരിയായിട്ടുള്ള വഴികളും കാട്ടിത്തരാൻ ഇന്നത്തെ എക്സ്പോ സഹായിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ ഇതുപോലെ ഒരു എഡ്യൂക്കേഷൻ എക്സ്പോയിൽ സംസാരിക്കാൻ അത്ര എഡ്യൂക്കേറ്റഡോ എക്സ്പെർട്ടോ അല്ല. എങ്കിലും ഒരു പ്രത്യേക ഫീൽഡിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി ഒരു അധ്യാപകനായി പ്രവർത്തിക്കുന്നത് കൊണ്ടും ഏറ്റവും എൻ്റെ സ്നേഹിതനും പ്രിയപ്പെട്ടവനുമായ അനൂപ് സാറിന്റെ സ്ഥാപനവും എൻ്റെ സ്ഥാപനവും മുകളിലത്തെയും താഴത്തെ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു വലിയ വ്യക്തിബന്ധത്തിന്റെ കഥ കൂടി ഇതിന്റെ പിന്നിലുണ്ട് ഞാനിവിടെ നിൽക്കുവാനായി.
ഇത് ലൈഫ് ഇൻ ജർമ്മനി കണ്ടക്ട് ചെയ്യുന്ന റാന്നിയിലെ ആദ്യത്തെ എക്സ്പോയാണ്. നമ്മൾ മെയിനായിട്ട് സർവീസ് ചെയ്യുന്ന കൺട്രീസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജർമ്മനി ചെയ്യുന്നുണ്ട്, ഓസ്ട്രിയ ചെയ്യുന്നുണ്ട്, ജോർജിയ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ അകത്ത് ജർമ്മനിയിലാണെങ്കിലും നമ്മൾ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്.
പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ കൂടുതലായിട്ടും അഡ്മിഷൻ എടുക്കുന്നത്. മാസ്റ്റേഴ്സും ബാച്ചിലേഴ്സിനാണ്. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിനൊക്കെ അവിടെ ബാച്ചിലേഴ്സ് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. അവർക്ക് അതിൻ്റെ കൂടെ തന്നെ അടുത്ത മാസ്റ്റേഴ്സും എടുക്കാൻ പറ്റും കണ്ടിന്യൂ ആയിട്ട്.
അതുപോലെ തന്നെ ഓസ് ബിൽഡിംഗ് പ്രോഗ്രാം ഉണ്ട്. അതായത് സ്റ്റുഡ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് സ്റ്റൈഫൻഡോട് കൂടി നേഴ്സിംഗ് പഠിക്കാൻ പറ്റും അവിടെ. അതായത് സ്റ്റൈഫൻഡ് എനിക്ക് അറൗണ്ട് വൺ ലാക്ക് അടുത്ത് തന്നെ പിള്ളേർക്ക് മന്ത്ലി ഇങ്ങോട്ട് കിട്ടും. അതുപോലെ തന്നെ കോഴ്സ് ഫീസും ഇല്ല അതിന്. പിന്നെ വേറൊരു നമ്മൾ സർവീസ് ചെയ്യുന്നതാണ് ഓപ്പർച്യൂണിറ്റി കാർഡ്
ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ചെന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് ജോലി കണ്ടുപിടിക്കാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കാർഡാണ്. നമുക്കത് വൺ ഇയറിലെ വിസ കിട്ടും, സിക്സ് മന്തിൻ്റെ വിസ ഉണ്ട്. അതിലേത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. അവിടെ ചെന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് ജോബ് കണ്ടുപിടിച്ച് നമുക്കത് ജോബിലേക്ക് വിസ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ലാംഗ്വേജ് എ വണ്ണിൻ്റെ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പയർ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബി ടു വരെ ഫുൾ മോഡ്യൂൾ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമ്മൾ നേഴ്സിങ്ങിന് ജോബ് അസിസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
നേഴ്സിംഗ് പഠിച്ചവരാണെങ്കിൽ, അതായത് ഒരു B S C nurse, G N M nursing പഠിച്ചവരാണെങ്കിൽ അവർക്ക് ബി ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ജോബ് നേടാൻ പറ്റും. അവർക്ക് നല്ല സാലറിയോടുകൂടെയാണ് അവിടെ നമുക്ക് നല്ല ജോബ് ചെയ്യാൻ പറ്റുന്നത്.
എക്സ്പീരിയൻസും വേണ്ട, നമുക്ക് ഫ്രഷേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് ജർമ്മനിലേക്ക് നമ്മൾ ജോബ് അസിസ്റ്റ് ചെയ്യുന്നുണ്ട് അവർക്ക് വേണ്ടി.
എക്സ്പീരിയൻസ് ഒന്നും വേണ്ട അതിന്.
പിന്നെ അടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പുതിയൊരു കൺട്രിയിലേക്ക് ചെയ്യുന്ന ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എ പി എസ് സർട്ടിഫിക്കറ്റോ അതോ ബ്ലോക്ക് എമൗണ്ടോ മണി കാണിക്കേണ്ട ആവശ്യമില്ല ജർമ്മനിയെ പോലെ. അപ്പം ജർമ്മനി പോലെ തന്നെ നമുക്ക് കുറേ യൂണിവേഴ്സിറ്റീസ് അവിടെയുണ്ട് പബ്ലിക്കിൽ. ബാച്ചിലേഴ്സിനാണേലും മാസ്റ്റേഴ്സിനാണേലും പിള്ളേർക്ക് അവിടെ പോയി അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിൽ നമ്മൾ നേഴ്സിംഗ് മാത്രമല്ല, ഹോട്ടൽ മാനേജ്മെൻറ്റ്, അല്ലാതെ എ ടു ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇലക്ട്രീഷ്യന്, എ സി മെക്കാനിക്ക്, അങ്ങനെ ഒരുപാട് ഹൗസ് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാംസ് ഉണ്ട്. അതെല്ലാം നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടുന്നത് ജസ്റ്റ് ലാംഗ്വേജ് മാത്രം മതിയായിരിക്കും. നമുക്ക് ഒന്നുകിൽ എ ടു വേണം, അല്ലെങ്കിൽ ബി വണ്, ബി ടു, ഇങ്ങനെ സർട്ടിഫിക്കറ്റ്സ് മാത്രം മതിയായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ ജോർജിയയിലേക്ക് എം ബി ബി എസിന് പോകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നമ്മൾ ജോർജിയയിലേക്ക് എം ബി ബി എസിൻ്റെ അഡ്മിഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് രണ്ട് ബ്രാഞ്ചാണ് ഉള്ളത്, റാന്നിയിലും ഉണ്ട് ഏറ്റുമാനൂരും ഉണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ റാന്നിയിൽ അല്ലെങ്കിൽ ഏറ്റുമാനൂർ ബ്രാഞ്ചിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ബ്രോ, നമ്മൾ എന്തൊക്കെയാ ഇവിടെ ചെയ്യുന്നത് എന്ന് പറയാമോ? മൈക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
ബ്രോ ആ ബ്രോ, നമ്മൾ ബാംഗ്ലൂരിൽ നമ്മൾ ലൈഫ് ഓഫ് ജർമ്മനിയുടെ ഈ പറയുന്ന എക്സ്പോയിൽ നമ്മൾ വന്നത് ബാംഗ്ലൂരിലുള്ള കൺസൾട്ട് ചെയ്യുന്ന നമ്മളൊരു മൂന്നാല് കോളേജുകൾ, ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്.
ആ പറ.
അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. Okay, Jahan group of institution നമുക്ക് B S C nursing, G N M, paramedical കോഴ്സുകൾ നമ്മൾ ലോൺ സൗകര്യം എല്ലാം ചെയ്ത് കൊടുക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ C college group of institution degree, engineering, nursing, paramedical, clinical nutrition, B H A, bachelors of hotel management, അതുപോലെ തന്നെ B T T M, bachelors of tourism management, ഈ പറയുന്ന കോഴ്സുകളെല്ലാം ലോൺ സൗകര്യത്തോടുകൂടി ചെയ്തു കൊടുക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ധന്വന്തരി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇതും നേഴ്സിംഗും ഇരുപത് വർഷമായിട്ടുള്ള നേഴ്സിംഗ് കോളേജാണ്. അതുപോലെ നോൺ ഹോസ്പിറ്റലായിട്ടുള്ള കോളേജ്. ഇവിടെ paramedical, diploma paramedical, G N M ഇതുപോലുള്ള കോഴ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ
മെയിനായിട്ട് മെയിനായിട്ട് മൂന്ന് കോളേജാണോ?
മെയിനായിട്ട് മൂന്ന് കോളേജുകളാണ് ബാംഗ്ലൂർ ബാംഗ്ലൂർ വരുന്നത്.
അത് ബാംഗ്ലൂർ. ആ
ഈ പറയുന്ന കോളേജുകളിലെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെയുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പോട് കൂടി നമ്മൾ ഈ പറയുന്ന ഡിഗ്രിയും അല്ലെങ്കിൽ ജി എൻ എം ഡിപ്ലോമ പൂർത്തിയാക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ നേരിട്ട് നമ്മൾ ചെയ്തു കൊടുക്കപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇവർക്ക് ജ- ഈ പഠനം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് എന്ത് ചെയ്യാം, ജോലി ചെയ്യാനായിട്ടുള്ള കൺസൾട്ടിങ് നമ്മൾ തന്നെ ഡയറക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കപ്പെടുന്നുണ്ട്.
എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ ചെയ്യുന്നത്?
സോ നമ്മുടെ കൺസൾട്ടൻസിന്റെ പേര് ആർ എൻ കണക്ട് എന്നാണ്. നമ്മൾ സ്റ്റുഡൻസിന് different variety of programs provide ചെയ്യുന്നുണ്ട്. അത് അബ്രോഡ് സ്റ്റഡീസ് ആയിക്കോട്ടെ, ഡൊമസ്റ്റിക് സ്റ്റഡീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അബ്രോഡ് ജോബ്സ് എല്ലാം നമ്മളിവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമലി സാധാരണ ഏജൻസീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന കോഴ്സിന് പോകുക, അല്ലെങ്കിൽ ഇതാണ് ഇതിന് നിങ്ങൾക്ക് പറ്റിയതെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടാണ് സാധാരണ എല്ലാ ഏജൻസീസും പറഞ്ഞു കൊടുക്കാറ്. പക്ഷെ നമ്മളങ്ങനെയല്ല. ഏതെങ്കിലും സ്റ്റുഡൻറ്റ് അവരുടെ ഇഷ്ടമനുസരിച്ച് ഏത് പ്രോഗ്രാമാണോ നമ്മളോട് വന്ന് പറയുന്നത്, അതിന് നമ്മൾ അവരെ ഗൈഡ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, നല്ല കോളേജസ് ഫൈൻഡ് ചെയ്ത് കൊടുക്കുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
Farhan group of institution Bangalore based ആയിട്ടുള്ള ഒരു കോളേജാണ്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് നേഴ്സിങ്ങിന് പഠിക്കുവാനായിട്ടുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പഠിക്കുവാനായിട്ടുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു കോളേജ് തന്നെയാണ് ഫറാൻ കോളേജ്. നമുക്കവിടെ ബി എസ് സി നേഴ്സിംഗ് ഉണ്ട്, ജി എൻ എം ഉണ്ട്, പോസ്റ്റ് ബി എസ് സി ഉണ്ട് തുടങ്ങിയ കോഴ്സുകളാണ് നമുക്ക് മെയിനായിട്ട് അവിടെയുള്ളത്. ഏറ്റവും ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമുക്ക് അല്ലെങ്കിൽ ഒരു ഒരു പാക്കേജിൽ തന്നെ നമുക്ക് അവിടെ എടുത്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കോളേജും കൂടിയാണ്. I N സിയും കെ എൻ സിയും എല്ലാ അംഗീകാരമുള്ള ധാരാളം കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ഇപ്പോഴും അഡ്മിഷൻ എടുക്കുന്നതാണ്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അറിയാം, മെഡിക്കൽ രംഗമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ നേഴ്സിംഗ് ആണ് ഒന്നും കൂടെ പ്രയോജനമുള്ളത്. നേഴ്സിംഗ് എടുത്ത് പഠിക്കാനുള്ള ഏറ്റവും നല്ല ഒരു കോളേജായിട്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഫറാൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ.
നമ്മുടെ എക്സ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പ്രോഗ്രാം ആയിരുന്നു.
ആ അടിപൊളിയായിരുന്നു.
അടിപൊളി.
അപ്പോൾ കുട്ടികളെയൊക്കെ വിടുവോ?
എന്തോ?
കുട്ടികളെയൊക്കെ?
കുട്ടികളെ ആ, വിടണം. നമ്മൾ പലരോടും പറയാം.
പക്ഷെ ഇങ്ങനെ ഒരു എക്സ്പോ നമ്മളെ റാന്നി നടക്കുന്ന ആദ്യമായിട്ടല്ലേ?
ആ, റാന്നി ഫസ്റ്റ് ടൈം. ആക്ച്വലി ഇത് കുറച്ചുകൂടി ഒരു നേരത്തെ കണ്ടക്ട് ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി യൂസ്ഫുൾ ആയേനെ. കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് അഡ്മിഷൻസ് ഒക്കെ ലോക്കായ ഒരു ടൈം ആണല്ലോ. അപ്പൊ കുറച്ചുകൂടി നേരത്തെ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി ബെനിഫിഷ്യൽ ആയേനെ കുട്ടികൾക്കും നിങ്ങൾക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ അല്ലായിരുന്നോ?
നല്ലായിരുന്നു.
Plus two full A plus അല്ലേ? പേരെന്തായിരുന്നു? Shivani. Okay, thank you. Hello hello hello, എങ്ങനെയായിരുന്നു നമ്മുടെ എക്സ്പോ?
എക്സ്പോ അടിപൊളിയായിരുന്നു. ആ, നമുക്ക് എനിക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉള്ളത് മാറി. ഇവിടെ കൗണ്ടേഴ്സ് ഉണ്ട് ഒരുപാട്. നമുക്ക് എന്തെങ്കിലും നമ്മുടെ നഴ്സിംഗിനാണെങ്കിലും മെഡിക്കൽ ഫീൽഡിലോട്ടുള്ള ഓരോ എല്ലാ ജോബിൻ്റെയും നമുക്ക് ഉള്ള എൻക്വയറീസ് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. ക്ലാസ് അടിപൊളിയായിരുന്നു. എം എൽ എ ഒക്കെ വന്ന് നല്ല ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കിട്ടി. ആ, ഇങ്ങനെ ഒരു ആ, പരിപാടി സംഘടിപ്പിച്ച ലൈഫ് ഇൻ ജർമ്മനിയോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു.
എക്സ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു. ഇപ്പം പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ ഒരുമിച്ച് കൂട്ടി ഇതുപോലൊരു പരിപാടി, അത്യാവശ്യം നല്ല എ സി ഹാളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ പരിപാടി അവതരിപ്പിച്ച് എക്സ്പോയ്ക്ക് thanks.